ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച കണ്ണന്റെ മൃതദേഹം സംസ്കരിച്ചു. വനം വകുപ്പിന്റെ ഗുരുതര വീഴ്ചയാണ് ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന മനുഷ്യജീവൻ അപഹരിക്കാൻ ഇടയാക്കിയതെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. തുടർച്ചയായി കാട്ടാന ആക്രമണങ്ങൾ വനം വകുപ്പിന്റെ അനാസ്ഥയെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി.
നിങ്ങൾക്കെതിരാണ് ഈ സമരം. നിങ്ങൾക്കെതിരാണ് ഈ സമരം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കാട്ടാനകളുടെ ആക്രമണത്തിൽ മനുഷ്യജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ. ഇവിടെ ആളുകൾ മരിച്ചു കിടക്കുമ്പം നിങ്ങൾക്ക് ഇത്ര ദുഃഖമില്ലല്ലോ. അത് വേണ്ട. ഒരു പോലീസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സി ഐ ഇവിടെ നിൽക്കുന്നു പറയുന്നു, ഞങ്ങൾ അകത്തേക്ക് കയറുന്നില്ല. പക്ഷെ നിങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ തള്ളരുത്.
കൃഷിയിടത്തിലെത്തിയ ആനക്കൂട്ടത്തെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ടാങ്കുമേട് കുടിനിവാസിയായ കണ്ണൻ കൊല്ലപ്പെട്ടത്. നാട്ടുകാർ ചേർന്ന് ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ ഇവ കണ്ണന് നേരെ തിരിയുകയും ആക്രമിക്കുകയുമായിരുന്നു. പിന്നീട് കൂടുതൽ ആളുകളെത്തി ആനകളെ തുരത്തിയ ശേഷം കണ്ണനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം കണ്ണന്റെ മരണം വനം വകുപ്പിന്റെ അനാസ്ഥയാണെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചു. സൂര്യനെല്ലിയിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് തകർത്ത് ഫോറസ്റ്റ് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു. ആർ ആർ ടി വാഹനങ്ങളും പ്രവർത്തകർ ആക്രമിച്ചു.
ഈ നാട്ടിലെ സാധാരണക്കാരായ കർഷക മക്കളുടെ ജീവന് പുല്ലുവില നടത്തുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ ഈ സാധാരണക്കാരുടെ നികുതി പണം ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിച്ച് എ സി റൂമുകളിൽ അന്തി ഉറങ്ങുന്ന ഫോറസ്റ്റ് ഓഫീസുകളിലേക്ക് ഇന്ന് ഈ സൂചനാ സമരമാണ് നടത്തിയതെങ്കിൽ നാളുകളിൽ ഇത്തരക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ ഇവിടത്തെ കിടന്നുറക്കാൻ കഴിയാത്ത സമരത്തിന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുമെന്ന് പറയാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുക.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി സംഭവസ്ഥലം സന്ദർശിച്ചു. വനം വകുപ്പിന്റെ ഗുരുതര വീഴ്ചയാണ് ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന മനുഷ്യജീവൻ അപഹരിക്കാൻ ഇടയാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സമ്പൂർണമായ ഒരു വീഴ്ച, കൃത്യവിലോപം നമുക്ക് ആരോപിക്കാൻ സാധിക്കും. അപ്പോൾ അതിന്റെ പേരിൽ ഒരു ആദിവാസി യുവാവിന്റെ ജീവനാണ് ഇവിടെ ബലി കൊടുക്കേണ്ടി വന്നിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയിലുള്ള ശക്തമായ പ്രതിഷേധം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു.
പ്രദേശത്ത് വിന്യസിച്ചിട്ടുള്ള ആർ ആർ ടിയുടെ പരാജയമാണ് സംഭവത്തിന് കാരണമെന്നും കണ്ണന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും എം പി അടിമാലിയിൽ ആവശ്യപ്പെട്ടു. വമ്പിച്ച ജനാവലിയുടെ സാന്നിധ്യത്തിൽ കണ്ണന്റെ മൃതദേഹം സംസ്കരിച്ചു. News bureau, Adimali.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ടി സി ഒരുക്കുന്നത്. G T C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.